സൗന്ദര്യത്തിൻ്റെ ഏറ്റവും വലിയ ഉതകുന്ന നിറം വെളുപ്പാണെന്നും പറഞ്ഞിട്ട് ഒരു ഉടമ്പടിയിലും ഒരിടത്തും ഒപ്പുവെച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ വെളുപ്പിനാണ് എല്ലായിടത്തും എല്ലാ കഥകളിലും അല്ലെങ്കിൽ എല്ലാ cinema വെള്ളിത്തിരയിൽ കാണുന്ന സിനിമയിലെ നായകനുമൊക്കെ വെളുപ്പിനോടാണ് കൂടുതൽ കൂടുതൽ അടുത്തു നിൽക്കുന്ന മുൻഗണന ഇവരെല്ലാവരും കൊടുക്കുന്നത്. ഒരു കഥ എഴുതി കൊണ്ടുവന്നാൽ കഥയിൽ നായകൻ വെളുത്ത നിറമുള്ള നായകൻ, നായിക വെളുത്ത നിറമുള്ള നായിക. അപ്പോൾ വില്ലൻ്റെ ഭാഗത്തേക്ക് നോക്കിയാൽ വില്ലൻ കറുത്ത നിറമുള്ള വില്ലൻ, അതുപോലെ വില്ലൻ്റെ പുറകിൽ നിൽക്കുന്നവർ, അതായത് തിന്മയുടെ ഭാഗമായിട്ട് വരുന്നവരെല്ലാവരും കറുപ്പ്. നമ്മൾ കുറേ കാലമായിട്ട് കാണുന്നതാണ്. എല്ലാ സിനിമകളെടുത്താലും എല്ലാ നോവലുകളിലും ഒക്കെ അങ്ങനെയൊക്കെയാണ്. കാരണം ഭംഗി കുറവുള്ളതും ഇരുണ്ട നിറമുള്ളതുമായിട്ടുള്ളതൊക്കെ ഇത്തിരി മാറ്റി നിർത്തപ്പെട്ടതായിട്ട് അത് അങ്ങനെയാണ്. വെളുത്തതും ഭംഗി കൂടുതലുള്ളതൊക്കെ നായകൻ നല്ലത്, ആ രീതിയിലുള്ളൊരു ചമയ്ക്കപ്പെടൽ ഉണ്ടായിട്ടുണ്ട് സിനിമയിലൊക്കെ. പക്ഷേ മമ്മൂട്ടിയുടെ Kalamkaval എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രം ഇപ്പോൾ നല്ല രീതിയിൽ നല്ല മെച്ചപ്പെട്ട് നല്ല മികവോടുകൂടി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഓടിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം കഴിയും തോറും നല്ല കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ച് ഭേദിച്ച് മുന്നോട്ട് പോവുകയാണ്. എല്ലാ തിയേറ്ററുകളിലും നിറഞ്ഞ സദസ്സായിട്ട് മുന്നോട്ട് പോകുന്നു. ഈ ചിത്രത്തിലെ നായകൻ വിനായകനാണ്. vinayakan നല്ല ഭംഗിയായിട്ട് നല്ല അതിമനോഹരമായിട്ട് തന്നെ അഭിനയിച്ചിരിക്കുന്നു. നത്തെന്ന ആ കഥാപാത്രത്തെ vinayakan അത്രയേറെ പരിപൂർണമായിട്ട് അഭിനയിപ്പിച്ച് ഫലിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് vinayakan നായകനായി മാറിയപ്പോൾ ആ നിറത്തെക്കുറിച്ചാണ്. പക്ഷേ ഈ ചിത്രത്തിലെ നായകൻ കറുപ്പ് നിറം, വില്ലൻ വെളുപ്പ് നിറം എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ നിറത്തിനെ ഇങ്ങനെ കുറച്ച് കാണിക്കുക അല്ലെങ്കിൽ അവരെ നമ്മൾ ഇകഴ്ത്തി വെക്കുകയോ താഴ്ത്തി വെക്കുന്നതല്ല. ഈ ചിത്രത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു ചിത്രങ്ങളെ അപേക്ഷിച്ച് ഈ മേന്മ കൂടിയ തരത്തിലാണ് ഇതിന്റെ അവതരണം അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ചിത്രത്തിൽ വില്ലനായിട്ട് അഭിനയിച്ച മമ്മൂക്ക വളരെ സുന്ദരനാണ്. ഭംഗിയുള്ള മമ്മൂക്ക, വെളുത്ത നിറമുള്ള മമ്മൂക്ക. നമ്മൾ നിറത്തിനെ വീണ്ടും മുൻതൂക്കം കൊടുത്ത് പറയുന്നതല്ല, ഈ സിനിമയ്ക്ക് യോജ്യമായ രീതിയിൽ ചെയ്തു വെച്ചതുകൊണ്ട് പറയുകയാണ്. അതായത് വെളുത്ത നിറമുള്ള മമ്മൂക്ക, നല്ല ഭംഗിയുള്ള മമ്മൂക്ക. കാരണം വെളുപ്പിനോടാണല്ലോ എപ്പോഴും എല്ലാവർക്കും ഒരു പ്രിയം. സൗന്ദര്യം എപ്പോഴും വെളുപ്പിൻ്റെ വഴിയിലൂടെ പോകണമെന്ന് എപ്പോഴും പറഞ്ഞ് പരുത്തുകയും അല്ലെങ്കിൽ ചെയ്തു വെക്കുകയും ചെയ്യുന്ന സിനിമകൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക പക്ഷേ ഈ സിനിമയിൽ വില്ലനാവുന്നു. അപ്പോൾ പുറമോടിയിലുള്ള വെളുപ്പ് കണ്ടിട്ടത് നല്ലതാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. വെളുത്ത നിറമുള്ള ഒരു മനുഷ്യൻ്റെ ഉള്ളിലും കറ പിടിച്ച് കിടക്കുന്ന ചെകുത്താൻ്റെ കരങ്ങളുണ്ട് എന്നുള്ളത് ഈ സിനിമയിലൂടെ മമ്മൂക്ക നമുക്ക് കാണിച്ചു തന്നേക്കാണ്, അല്ലേ? അപ്പൊ മറുഭാഗത്ത് നിൽക്കുന്ന നായകൻ vinayakan. വിനായകന്റെ നിറം കറുപ്പാണ്. വിനായകനോ തിന്മയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരാളല്ല. നന്മ വിജയിക്കണമെന്ന് ഉള്ളിൽ അത്രയേറെ ആത്മവിശ്വാസമുള്ളൊരു മനുഷ്യനാണ്. ആ വില്ലനെ പിടിക്കണം, അതായത് പുറം മോടിയിലെ വെളുപ്പ് കാണിച്ച് മറ്റുള്ളവരെ മയക്കി വീഴ്ത്തുന്ന കൊലപാതകിയെ കുടുക്കണമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന vinayakan. ഈ സംഭവത്തിൽ ഞാൻ രണ്ട് നിറങ്ങളെ അല്ലെങ്കിൽ രണ്ട് കഥാപാത്രങ്ങളെ ഇവിടെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, സ്ഥിരമായിട്ട് നമ്മൾ കാണുന്നത് എപ്പോഴും വെളുത്ത നായകൻ, വെളുപ്പിനോട് കൂടുതൽ പ്രിയമുള്ള നായിക, വെളുത്ത വശങ്ങളിലാണ് ഒക്കെ വിജയം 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 എന്ന് പറഞ്ഞ സിനിമകളാണ് ഭൂരിഭാഗവും നമ്മൾ കണ്ടിട്ടുള്ളത്.
അല്ലെങ്കിൽ ഒരു എന്താ പറയണേ, കറുത്ത നിറമുള്ള നായകന് എതിര് നിൽക്കുന്ന വെളുത്ത വില്ലൻ എന്നൊക്കെ പറയണ അത്രയേറെ അപൂർവങ്ങളായിട്ടുണ്ടാവുന്ന സിനിമകൾ മാത്രമേ ഉള്ളൂ. തമിഴിലൊക്കെ ഈ അടുത്ത കാലത്ത് കുറേയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും മലയാളത്തിൽ അങ്ങനെ ചുരുക്കമേ വന്നിട്ടുള്ളൂ. പക്ഷെ മമ്മൂക്ക പലപ്പോഴും നമ്മളെ ഞെട്ടിച്ചിട്ടുണ്ട്. puzhu എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രം, രതീന സംവിധാനം ചെയ്ത ചിത്രത്തിൽ മമ്മൂക്ക അവതരിപ്പിച്ച കുട്ടൻ എന്ന കഥാപാത്രം, ആ ചിത്രത്തിൽ മമ്മൂക്ക ഇതേപോലെ തന്നെയായിരുന്നു. നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു വില്ലൻ മനോഭാവത്തോടു കൂടി അഭിനയിക്കുമായിരുന്നു കുട്ടൻ എന്ന മനുഷ്യൻ. അതായത് ജാതിവെറി, ആ ജാതിവെറി ഉള്ളിലിങ്ങനെ ഭ്രാന്തായി കൊണ്ട് നടക്കുന്ന മനുഷ്യൻ. ആ മനുഷ്യന്റെ സഹോദരി വിവാഹം ചെയ്യുന്നത് ഒരു താഴ്ന്ന ജാതിയിലുള്ള നാടകക്കാരനായുള്ള കുട്ടപ്പൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ മനുഷ്യനെയാണ്. അപ്പൊ അദ്ദേഹത്തിനെ ഉൾക്കൊള്ളാനുള്ള ആ പിരിമുറുക്കം മമ്മൂക്ക puzhu എന്ന ചിത്രത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നു. നല്ല ശുദ്ധ മനസ്സിന് ഉടമയായ കുട്ടപ്പനെ മനസ്സിലാക്കാൻ, അപ്പുണ്ണി ശശി ചെയ്ത കുട്ടപ്പൻ എന്ന കഥാപാത്രത്തിനെ മനസ്സിലാക്കാൻ puzhu എന്ന ചിത്രത്തിലെ കുട്ടന് ഒരിക്കലും മനസ്സ് വരുന്നില്ല. അതിവിടെ കൃത്യമായിട്ട് കാണിച്ചു തന്നു. അപ്പൊ ആ ചിത്രത്തിൽ മമ്മൂക്ക വെളുപ്പിനുമുണ്ട് വില്ലന്റെ വശങ്ങൾ, വെളുപ്പ് നിറമുള്ള ഭംഗിയുടെ എന്താ പറയണ പുറമോടികൾ കാണിച്ച് നടക്കുന്ന ആൾക്കുമുണ്ട് വില്ലന്റെ വശങ്ങളെന്ന് ആ ചിത്രത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നു. വീണ്ടും ഇതാ കളങ്കാവലിലൂടെ നമുക്ക് കാണിച്ചു തന്നു, അല്ലേ? വെറൈറ്റി അല്ലേ? അപ്പൊ അത് മമ്മൂക്കയുടെ വിജയം തന്നെയാണ്, മമ്മൂട്ടി കമ്പനിയുടെ ഒരു വിജയം തന്നെയാണ്. മമ്മൂക്കയുടെ തെരഞ്ഞെടുപ്പാണ് ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളും ചിത്രങ്ങളും തിരഞ്ഞെടുക്കാനുള്ള മനസ്സാണ് ഏറ്റവും വലിയ കാര്യം. ഓരോ മനുഷ്യന്റെ ജീവിതത്തിലുമുള്ള വിള്ളലുകളും പാളിച്ചകളും അവരുടെ വേദനകളൊക്കെ മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കപ്പെടുന്ന, അല്ലെങ്കിൽ തിരശ്ശീലയിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കപ്പെടുന്ന ഒരു മനുഷ്യനാണ് മമ്മൂക്ക എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. കാരണം ഒരു തെരഞ്ഞെടുപ്പാണ് എപ്പോഴും ഒരു സിനിമയുടെ വിജയം. അപ്പൊ ഇത് നല്ലതുപോലെ ഒന്ന് മനസ്സിലാക്കി മമ്മൂക്ക അത് അഭിനയിച്ചു, ഫലിപ്പിച്ചു, നല്ല സൂപ്പറായി മാറി. അപ്പോൾ സ്റ്റാൻലി ദാസ് നല്ല അടിപൊളിയായി മാറി. വ്യത്യസ്തമായിട്ടുള്ള കഥകളും കഥാപാത്രങ്ങളും തിരഞ്ഞെടുക്കുന്നതിൽ മമ്മൂക്ക വിജയിച്ചു. വിനായകനും ഇത് വലിയൊരു എന്താ പറയണ വലിയൊരു അഭിമാന മുഹൂർത്തം തന്നെയാണ്. ഒരു നായകൻ റോളിൽ നിറഞ്ഞു നിന്ന് എതിര് നിൽക്കുന്ന പ്രതിനായകനാണെങ്കിലും ഒരു മെഗാസ്റ്റാർ, ആ മെഗാസ്റ്റാറിനോട് നല്ലതുപോലെ ഫൈറ്റ് ചെയ്യുന്ന നല്ലതുപോലെ ഒരു ചിത്രമായിട്ട് തന്നെ Kalamkaval മാറി. പിന്നെ പറയുകയാണെങ്കിൽ ഇപ്പൊ കറുപ്പ് വെളുപ്പ് എന്ന് പറഞ്ഞ് ഞാനിപ്പോ പറഞ്ഞു പോയപ്പോൾ തന്നെ ഓർത്തു പറയാവുന്ന ഒരു സംഭവമാണ് രജനീകാന്ത് അഭിനയിച്ച kaala എന്ന ചിത്രം. കാലയിലെ കരിങ്കാലനായിട്ട് രജനീകാന്ത് ആ ചിത്രത്തിൽ നിറഞ്ഞു നിന്നു. പക്ഷേ ആ ചിത്രത്തിന്റെ ഒരു ഭാഗത്ത് വില്ലനായിട്ട് വരുന്ന നാനാ പടേക്കർ എപ്പോഴും ധരിക്കുന്നത് വെളുപ്പാണ്. വെളുത്ത നിറമുള്ള നാനാ പടേക്കർ വെളുത്ത വസ്ത്രങ്ങൾ ധരിക്കുന്നു, എപ്പോഴും നല്ലത് പറയുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന പുകഞ്ഞു കത്തുന്ന തിന്മയെ ആ ചിത്രത്തിലൂടെ എടുത്ത് കാണിക്കുന്നുണ്ട്. അതായത് വില്ലനായി വരുന്ന ആള് വെളുപ്പിന്റെ ഭാഗത്ത് നിറഞ്ഞു നിൽക്കുന്നു, വെള്ളയുടെ എല്ലാം വെള്ള പൂശി നല്ല മിനുക്കി മിനുക്കി നല്ല ഭംഗിയാക്കി വെക്കുന്നു. പക്ഷേ അക്രമകാരിയായിട്ട് തന്നെ നിറഞ്ഞു നിൽക്കുന്നു. പക്ഷേ കറുപ്പെന്ന നിറത്തിൽ നിൽക്കുന്നവരെ എല്ലാവരും കാണുന്നത് അവൻ മോശക്കാരനാണ്. പൊതുവെ അങ്ങനെയല്ലേ? കറുപ്പ് നിറം എപ്പോഴും ഒരു മരണത്തിന്റെ സിമ്പലായിട്ടാണ് നമ്മൾ എപ്പോഴും കണ്ടിട്ടുള്ളത്. മോശമാണ്, നെഗറ്റീവാണ്, അല്ലെങ്കിൽ ഒരു താഴ്ന്ന ജാതിക്കാരനാണ്, ചെറിയ ജോലി ചെയ്യുന്നവനാണ്, ഭംഗി കുറഞ്ഞവനാണ്, ഇതൊക്കെ ഒരു കറുപ്പിൻ്റെ ഭാഗത്ത് ഇങ്ങനെയിട്ട് കൂട്ടിക്കുഴയ്ക്കുന്ന ഒരു രീതികളുണ്ട്. അപ്പൊ ആ രീതികളെ പൊളിച്ചെഴുത്തായിട്ട് കൊണ്ടുവന്ന ഒരു ചിത്രമായിരുന്നു kaala. അതിലെ കഥാപാത്രങ്ങൾ അങ്ങനെയായിരുന്നു. അതുപോലെ തന്നെ കറുപ്പ് വെളുപ്പ് എന്ന നിറങ്ങളുടെ കാര്യങ്ങൾ എടുത്തു പറഞ്ഞതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ളൊരു cinema ഒരുക്കലായിരുന്നു kala എന്ന ചിത്രം. 2021 രോഹിത് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു kala. ആ kala എന്ന ചിത്രത്തിലെ നായകനായിട്ട് നമ്മളിങ്ങനെ കണ്ട് കണ്ട് വന്നത് ആരായിരുന്നു? ടൊവിനോ ആയിരുന്നു. ഷാജി എന്ന കഥാപാത്രത്തെ ചെയ്ത ടൊവിനോ തോമസ്. ടൊവിനോയുടെ നല്ല ഭാഗങ്ങൾ, നല്ല എന്താ പറയണ രീതികളൊക്കെ കണ്ടു വന്നെങ്കിലും പക്ഷേ ഉണ്ടല്ല, ടൊവിനോയുടെ ഉള്ളിലും എന്താ പറയണേ കുത്തിപ്പൊളയ്ക്കുന്ന ഒരു ദുഷ്ട ക്രിമിനലിൻ്റെ ഒരു പശ്ചാത്തലം ഉണ്ട് എന്നുള്ളത് ആ ചിത്രത്തിലൂടെ കാണിച്ചു തന്നു. ആ ചിത്രത്തിലെ ശരിക്കും എന്താ പറയണേ നായകനായിട്ട് മിന്നിയതാരാണ്? മൂർ എന്ന ചെറുപ്പക്കാരനാണ്. മൂർ നല്ലതുപോലെ അത് അടിപൊളിയായിട്ട് തന്നെ ചെയ്തു വെച്ചു. അപ്പൊ ആ ചിത്രത്തിലും ഒരു എന്താ പറയണ കറുപ്പും വെളുപ്പും എന്നുള്ളൊരു കളറിൻ്റെതായിട്ട് കടന്നു വരുന്ന നല്ല വശങ്ങളെ കൃത്യമായ രീതിയിൽ ആ ചിത്രത്തിലൂടെ എടുത്തു കാണിക്കാൻ, വരച്ചു കാണിക്കാൻ ആ ചിത്രത്തിന് സംവിധായകന് സാധിച്ചിട്ടുണ്ട്. അതായത് എപ്പോഴും നമ്മുടെ മലയാള സിനിമയ്ക്കുള്ള കാര്യം തന്നെയാണ്, പണ്ട് കാലം തുടങ്ങിയുള്ളതാണ്. ഭംഗി കുറഞ്ഞ ഒരാൾക്കും നായകൻ എന്ന് പറഞ്ഞുള്ള ഒരു രീതിയിലും കാണാനായിട്ട് യാതൊരു വിധ പ്രത്യേകതകളും അവർ കൊടുക്കില്ല, നായകനായിട്ട് അവർ കൂട്ടിച്ചേർക്കുകയില്ല. എപ്പോഴും ഭംഗിയുള്ള ഒരാള് നായകൻ, ഭംഗിയുള്ള നായകന് പറ്റിയ കഥകള് ഒക്കെ അങ്ങനെയാണ്, പൊതുവെ അങ്ങനെയാണ് ചെയ്തു വെക്കുന്നത്. പക്ഷെ ആ രീതികളെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിച്ച് വലിച്ചെറിഞ്ഞുകൊണ്ടാണ് Kalamkaval എന്ന് പറഞ്ഞിട്ടുള്ള മമ്മൂട്ടി കമ്പനി ഒരുക്കിയ ഏഴാമത് ചിത്രമായ Kalamkaval നല്ല സെറ്റായിട്ട് അടിപൊളിയായിട്ട് കടന്നു വന്നത്. നായകനായിട്ട് vinayakan, മമ്മൂക്ക വില്ലനായി മാറി. അങ്ങനെയുള്ള തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാകുമ്പോഴാണ് cinema വിജയിക്കുന്നതും cinema നടന്മാർക്ക് മൂല്യം കൂടുന്നതൊക്കെ. അത് നല്ലതുപോലെ മമ്മൂക്ക മനസ്സിലാക്കി. മറ്റു നടന്മാർ ഇനി എന്നാണാവോ മനസ്സിലാക്കുന്നതെന്ന് നമുക്കറിയില്ല. അപ്പൊ ഞാനിപ്പോൾ ഈ നിറങ്ങളെ പറ്റി ഈ സിനിമയുമായിട്ട് കൂട്ടിച്ചേർത്ത് സംസാരിച്ചപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാൻ നിറങ്ങളൊന്നും അധിക്ഷേപിച്ചല്ല പറഞ്ഞത്, സിനിമയെക്കുറിച്ചാണ്, സിനിമയുടെ കഥാപാത്രങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. അപ്പോൾ എന്താണ് പ്രിയപ്പെട്ടവരുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അത് കമൻറ്റുകളായി അറിയിക്കും. Okay, tata, bye bye.